എന്റെ പേര് ഷെഫീഖ്. ഞാൻ മുക്കം Calicut Eye ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ഒപ്റ്റോമെട്രിസ്റ്റ് ആണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് റെഡ്നെസ്സിനെ കുറിച്ചാണ്. അതായത് ഇപ്പോൾ സാധാരണയായി കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരേപോലെ കണ്ടുവരുന്ന ഒരു രോഗലക്ഷണം തന്നെയാണ് റെഡ്നെസ് എന്ന് പറയുന്നത്. പല രോഗങ്ങളുടെയും പ്രൈമറി സിംറ്റംസ് ആയിട്ടാണ് പലപ്പോഴും റെഡ്നെസ് കാണാറുള്ളത്. അതായത് കണ്ണിന്റെ വെള്ള ചുവപ്പോ അല്ലെങ്കിൽ പിങ്കോ നിറമായി മാറുന്നതിനെയാണ് നമ്മൾ കണ്ണ് ചുവപ്പ് അഥവാ രക്തക്കണ്ണുകൾ, റെഡ്നെസ് എന്ന പല പേരിലും നമ്മൾ വിളിക്കപ്പെടുന്നത്. ചില റെഡ്നെസ് നമുക്ക് ദോഷകരമാണെങ്കിൽ പോലും അത് ഇടപെടൽ അത്ര അത്യാവശ്യമല്ല. എന്നാൽ പെയിൻഫുള്ളോട് കൂടിയിട്ടുള്ള, ബ്ലറിങ്ങോട് കൂടിയിട്ടുള്ള റെഡ്നെസ് പല ഗുരുതരമായ നേത്രരോഗ ലക്ഷണങ്ങളുടെയും കാരണമായേക്കാം. കണ്ണിന്റെ വെള്ളയിലുണ്ടാകുന്ന രക്തക്കുഴലുകൾ വികാസം പ്രാപിക്കുന്നത് മൂലമാണ് ഈ ഒരു നിറം അവിടെ കണ്ണിലുണ്ടാകുന്നത്. റെഡ്നെസ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി പറയുകയാണ് കൺജക്ടിവൈറ്റിസ്. അതായത് കൺജക്റ്റീവിലുള്ള വീക്കം അല്ലെങ്കിൽ അണുബാധ മൂലം ഉണ്ടാകുന്നത് റെഡ്നെസ്സിന് കാരണമാകുന്നുണ്ട്. രണ്ടാമതായി പറയുകയാണെങ്കിൽ ഡ്രൈ ഐ, അതായത് കണ്ണുനീർ ഉൽപാദനം കണ്ണിൽ കുറയുന്നത് മൂലം റെഡ്നെസ്സിന് കാരണമാകാം. മൂന്നാമതായി പറയുകയാണെങ്കിൽ I strain, അതായത് ഡിജിറ്റൽ ഉപകരണങ്ങളുടെ അമിതമായ ഉപയോഗം, കമ്പ്യൂട്ടർ, മൊബൈല് തുടങ്ങിയ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ അമിതമായ ഉപയോഗം ഈ ഒരു റെഡ്നെസ്സിന് കാരണമായേക്കാം. അതുപോലെ തന്നെ അലർജികൾ. അലർജികൾ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും പൊടിപടലങ്ങൾ, നമ്മുടെ സറൗണ്ടിങ്സിലുള്ള പൊടിപടലങ്ങൾ, അതുപോലെ തന്നെ വളർത്തു മൃഗങ്ങളുടെ രോമങ്ങള്, പൊടിപടലങ്ങള് ഒക്കെ ഈ ഒരു അതുപോലെ പൂമ്പൊടികള് നമുക്ക് ഈ കണ്ണിന്റെ അലർജിക്ക് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ കോണ്ടാക്ട് ലെൻസിന്റെ ഇംപ്രോപ്പർ ആയിട്ടുള്ള ഉപയോഗം, അതായത് അൺഹൈജീനിക് ആയിട്ടുള്ള കോണ്ടാക്ട് ലെൻസ് വിയർ ചെയ്യുന്നത് മൂലം ഈ ഒരു റെഡ്നെസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു ദൈനംദിന ജീവിതശൈലി രോഗമായ ഡയബറ്റീസ്, ബ്ലഡ് പ്രഷർ, അതുപോലെ തന്നെ തൈറോയിഡ്, ഇതൊക്കെ ഈ ഒരു റെഡ്നെസ്സിന് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്ലോക്കോമ എന്ന് പറയുന്ന രോഗം, അതായത് കണ്ണിനുള്ളിലെ ഇൻട്രാ ഒക്കുലർ പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നത് മൂലം ഈ റെഡ്നെസ് നമുക്ക് കാണപ്പെടാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ആഘാതം ഏൽക്കുന്ന, പെട്ടെന്നുള്ള ഇടി, മുറി, ചതവ് ഇതൊക്കെ കണ്ണിലേൽക്കുന്നത് ഈ റെഡ്നെസ്സിന് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ മറ്റൊരു രോഗം രോഗമായി പറയാൻ പറ്റും യൂവിയൈറ്റിസ് യൂവൈറ്റിസ് അതുപോലെ തന്നെ അൾട്രാവയലറ്റ് എക്സ്പോഷർ, അതുപോലെ തന്നെ കോർണിയൽ ഡിസോർഡർ ആയിട്ടുള്ള കെരറ്റൈറ്റിസ്, അതുപോലെ തന്നെ കോർണിയൽ ഡിസ്ട്രോഫി, കോർണിയൽ അൾസർ തുടങ്ങിയ പല രോഗങ്ങളുടെയും പ്രൈമറി സിംറ്റംസ് ആയിട്ട് തന്നെ നമുക്ക് ഈ റെഡ്നെസ് കാണാൻ സാധിക്കുന്നതാണ്. ഇതിന് പറയാ നമുക്കിതിന് ട്രീറ്റ്മെന്റ് നമുക്ക് ഇപ്പോൾ ലഭ്യമാണ്. അതായത് നമുക്ക് ഈ ഒരു ട്രീറ്റ്മെന്റ് നമുക്ക് നോക്കാം. ഇനി എന്തൊക്കെയാണ് ഈ ഒരു റെഡ്നെസ്സിന്റെ ട്രീറ്റ്മെന്റ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ലൂബ്രിക്കന്റ് ഐ ഡ്രോപ്സ് നമ്മൾ യൂസ് ചെയ്യുന്നു. അതായത് ഡ്രൈ ഐ മൂലമുള്ള റെഡ്നെസ് ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലൂബ്രിക്കന്റ് ആയിട്ടുള്ള ഐ ഡ്രോപ്സ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അലർജി മൂലമുള്ള റെഡ്നെസ് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ anti histamines eye drops use ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചില കേസസുകളിൽ നമ്മൾ മൈൽഡ് സ്റ്റീറോയിഡ്സും നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. പിന്നെ തണുത്ത കംപ്രസുകളും അതുപോലെ തന്നെ ശീതീകരിച്ച ഐ മാസ്കുകളും നമ്മൾ നൽകുന്നത് മൂലം പേഷ്യൻസിന് റെഡ്നെസ് മൂലമുണ്ടാവുന്ന അസ്വസ്ഥതകളും മറ്റു ബുദ്ധിമുട്ടുകളും കുറഞ്ഞു വരുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആന്റിബയോട്ടിക് ഡ്രോപ്സും അതുപോലെ തന്നെ ആന്റിവൈറൽ ഡ്രോപ്സും ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഇൻഫെക്ഷൻസും അതുപോലെ അതുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകളും ഇല്ലാതാക്കാൻ സാധിക്കുന്നുണ്ട്. റെഡ്നെസിന്റെ മറ്റൊരു പ്രധാന കാരണമാണ് സബ് കൺജക്റ്റീവൽ ഹെമറേജ് എന്ന് പറയുന്നത്. കണ്ണിലെ ഒരു രക്തക്കുഴൽ പൊട്ടിയിട്ട് കണ്ണിലേക്ക് രക്തം സ്പ്രെഡ് ആകുന്ന ഒരു അവസ്ഥയാണ് സബ് കൺജക്റ്റീവൽ ഹെമറേജ്. പൊതുവെ നമ്മളെല്ലാം മുതിർന്നവരിലാണ് ഈ സബ് കൺജക്റ്റീവൽ ഹെമറേജ് കാണപ്പെടുന്നത്. റെഡ്നെസിന് പ്രധാനമായിട്ടുള്ള മറ്റൊരു കാരണമാണ് ഞാൻ ഈ പറഞ്ഞ സബ് കൺജക്റ്റീവൽ ഹെമറേജ് എന്ന് പറയുന്നത്. കോമൺ ആയിട്ട് ഒരുവിധം എല്ലാ ആൾക്കാരിലും നമ്മൾ പേഷ്യൻസിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഇതത്ര അപകടകരമല്ലെങ്കിലും ചില കേസസുകളിൽ നമ്മൾ അതിൻ്റെതായ ട്രീറ്റ്മെന്റ് എടുത്തിട്ടില്ലെങ്കിൽ വളരെ ഗുരുതരാവസ്ഥയിലേക്ക് പോകാവുന്നതാണ്. Thank you.